ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
Palliative ദിനാചരണത്തോടനുബന്ധിച്ച് വാണിയമ്പലത്ത് ബോധവൽക്കരണ ക്ലാസും ഫണ്ട് സമാഹരണവും നടത്തി. വാണിയമ്പലം കനിവ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ടി പി ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
വിവിധ പാലിയേറ്റീവുകൾ വിവിധ മാർഗങ്ങളാണ് ഫണ്ട് കണ്ടെത്താൻ വേണ്ടി സ്വീകരിക്കുന്നത്. വാണിയമ്പലം കനിവ് പാലിയേറ്റീവിലെ പ്രധാനപ്പെട്ട വനിതാ വളണ്ടിയർമാരടക്കമുള്ള വളണ്ടിയർമാർ ഇന്ന് രാവിലെ 9 മണിക്ക് വാണിയമ്പലത്തെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ ഗേറ്റ് അടവ് ഈ പ്രദേശവാസികൾക്കൊരു ബുദ്ധിമുട്ടാണെങ്കിലും കനിവ് പാലിയേറ്റീവിനെ സംബന്ധിച്ച് സാമ്പത്തികം സ്വരൂപിക്കുന്നതിന് നല്ലൊരു മാർഗമാണ്. ഏകദേശം 13 പ്രാവശ്യമായിട്ടാണ് ഗേറ്റ് അടക്കുന്നത്. അപ്പൊ ഗേറ്റ് അടക്കുമ്പോ പൂക്കോട്ടുംപാടം, കരുവാരക്കുണ്ട്, KALIKAVU തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഈ ഗേറ്റ് അടവിൽ വന്നു ചേരാറുണ്ട്. അപ്പൊ ആ ഗേറ്റ് അടവ് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഫണ്ട് പിരിവ് നടത്തുന്നത്.
നിരവധി രോഗികളെ ദിവസവും പരിചരിക്കുന്ന പാലിയേറ്റീവ് സൊസൈറ്റികളുടെ പ്രവർത്തനം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അടുത്ത ഒരു വർഷത്തേക്കുള്ള പ്രവർത്തനത്തിനായി ഫണ്ട് സമാഹരിക്കുന്നതിനുമായാണ് എല്ലാ വർഷവും ജനുവരി 15-ന് പാലിയേറ്റീവ് ദിനമായി ആചരിക്കുന്നത്. വാണിയമ്പലത്ത് പാലിയേറ്റീവ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ടൗൺ, വ്യാപാരികൾ, റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ ക്രോസിംഗ് എന്നിവിടങ്ങളിൽ ഫണ്ട് സമാഹരണം നടത്തി. ടൗൺ സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ Kanivu Palliative Care Society Secretary KT Abdul Gafoor അധ്യക്ഷത വഹിച്ചു. Hameed Koorad, KT Shamsuddin, MS Ramachandran, E Balakrishnan, Seshamani, E Surendran, VP Nimisha, Sabira, Sudha തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor.